ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞാൻ പറയാൻ ചാനലിലേക്ക് സ്വാഗതം. ചേച്ചിയുടെ പുതിയ ചാനലാണ് ഞാൻ പറയാൻ ചാനൽ. പഴയ ചാനൽ അജിതിനി ചാനൽ. അതിനകത്ത് എല്ലാം ഉൾപ്പെടുത്തും. അവിയൽ പരുവ എനിക്കറിയാവുന്ന എല്ലാം അതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തും. ഇത് ന്യൂസിന് മാത്രം വേണ്ടിയിട്ട് ചേച്ചി തുടങ്ങിയതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആദ്യമൊക്കെ നമ്മൾ എക്സാം ആകുമ്പോൾ ഭയങ്കര പേടിയാണ്. നമ്മൾ പഠിക്കുന്ന ക്വസ്റ്റ്യൻ്റെ ആൻസർ ക്വസ്റ്റ്യനാണോ ചോദിക്കുന്നത്, അങ്ങനെ ഭയങ്കര പേടിയായിരുന്നു നമുക്ക്. നമ്മൾ പഠിക്കുന്ന എല്ലാം നമുക്ക് പഠിച്ചെങ്കിലേ നമുക്ക് അതിൽ നിന്നൊരു കുറച്ചെങ്കിലും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് വരത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുമ്പേ ചോദ്യപേപ്പറും അതിൻ്റെ ക്വസ്റ്റ്യനും എല്ലാം അവർക്ക് കിട്ടുന്നുണ്ട്. MS solution വഴിയാണ്, അവരുടെ യൂട്യൂബ് വഴിയാണ് ഇപ്പോൾ ഈ ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നിരിക്കുന്നത്. അത് 23 ക്വസ്റ്റ്യൻ ഒരേ വരിക്ക് പിന്നെ ഒരേപോലെ വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെന്താ വേണം, 23 ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താൽ പോരെ ജയിക്കാൻ, അത് മതി. പിന്നെ ബാക്കിയും കൂടെ നമ്മൾ പഠിച്ചാൽ പോരെ. മറ്റേ നമ്മൾ പിന്നെ ആദ്യമൊക്കെ ചെയ്യുന്നത് പോലെ കുത്തി ഉറങ്ങിയിരുന്നും കാല് വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ ഇരുന്നൊന്നും പഠിക്കണ്ടല്ലേ. ക്വസ്റ്റ്യൻ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മാത്രം പഠിച്ചിട്ട് പോയാൽ പോരെ, അത്രയും ടെൻഷനും ഇല്ലല്ലേ. ഇതെങ്ങനെ അറിഞ്ഞെന്നറിയാവോ? ഈ കുഞ്ഞുങ്ങളാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ചോദ്യം കിട്ടിയപ്പോൾ അവർക്കറിയാൻ വയ്യാത്തത് അവർ അവരുടെ പിന്നെ ടീച്ചർമാരുടെ അടുത്ത് സംശയം ചോദിക്കാൻ ഇടയായി. അങ്ങനെ ഇങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇവർക്കൊരു ഡൗട്ട് വന്നിങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് MS solution വഴിയാണ്, ഈ അവരുടെ യൂട്യൂബ് വഴിയാണ് ഇത് 2 ലക്ഷം പേരോളം കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് എത്ര വരുമാനമാണ്? യൂട്യൂബ് 2 ലക്ഷം പേര് കാണുന്നതിൻ്റെ വരുമാനം, അല്ലാതെ ഇതിൻ്റെ ഓരോരുത്തർ വാങ്ങിക്കൊണ്ട് പോകുന്നതിന് അതിൻ്റെ വരുമാനം. പക്ഷേ ഇതിനകത്തെല്ലാം വിദ്യാഭ്യാസ വകുപ്പുമായുള്ള ആൾക്കാരാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്ന ഒരു മാഫിയ തന്നെ ഇതിനകത്തുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഗവൺമെൻറ് ഉദ്യോഗം, അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി വേണ്ട, സർക്കാർ ജോലി വേണ്ടാന്നും പറഞ്ഞിട്ട് സ്വകാര്യ കമ്പനികളിൽ പോയി ജോലി ചെയ്തിട്ട് അവർ പഠിപ്പിച്ച ശിഷ്യന്മാർ, അവർ പഠിപ്പിച്ച ഓരോ സാറുമാർ പഠിപ്പിക്കുന്ന കുട്ടികൾ പഠിച്ച് വളർന്ന് അവർ ഓരോ തലപ്പത്തൊക്കെ ഇരിക്കുമല്ലേ. അങ്ങനെ ഇരിക്കുന്നവരെല്ലാവരെയും കൂടെ ഈ അധ്യാപകർ അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നവർ അവരെല്ലാവരും അവരുടെ വലയിലാക്കിയിട്ട് അവർ മുഖാന്തരമാണ് ഇവർ കാശ് സമ്പാദിക്കുക. കാരണം സർക്കാർ ജോലിക്ക് പോയതിനെക്കാട്ടി ഡബിൾ ഇരട്ടിയല്ല, ഇഷ്ടംപോലെ അവർക്ക് കാശ് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് അവരിതുപോലെ തുടങ്ങിയിരിക്കുകയാണ്. ഇത് ഇപ്പോഴൊന്നും അല്ല, ഇത് അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കേരളത്തിലുമായിരിക്കുകയാണ്. പക്ഷേ കേരളത്തിൽ വന്നാൽ പെട്ടെന്നൊന്നും അത് കൊണ്ടുപോവാൻ നമ്മുടെ ആൾക്കാർ താമസിക്കത്തില്ല. കാരണം നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ ചുണക്കുട്ടികളാണ്. എല്ലാത്തിനും അടിച്ച് ശരിയാക്കണം. അതിൻ്റെ ആവശ്യമുണ്ടോ? വിദ്യാഭ്യാസ കച്ചവടമാക്കി മാറ്റുന്ന ഇതൊരു മാഫിയ സംഘമാണെന്നാണ് പറയുന്നത്. ഈ കാശിന് വേണ്ടി എന്ത് തോന്നിയാസം കാണിക്കാനായിട്ട് ഒരുമ്പിട്ടിറങ്ങിയിരിക്കുക കുറേ പേര്.
പക്ഷേ ഈ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറിന് ഈ ഇതുപോലെ കാണിച്ചവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക, അവർക്ക് അർഹതപ്പെട്ട ശിക്ഷ വാങ്ങി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മൾ പരീക്ഷയ്ക്ക് പഠിച്ചിട്ട് എഴുതണം, അല്ലാതെ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ കൊണ്ട് കൊടുത്തിട്ട് അതിന് കുറച്ച് കാശ് കിട്ടുമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പുറത്ത് പിടിച്ചിട്ട് അങ്ങനെയൊന്നും അതൊന്നും വിദ്യാഭ്യാസ നമ്മൾ പഴയ കാലത്ത് പഠിച്ച വിദ്യാഭ്യാസത്തിൻ്റെ അത് ആ ഒരു ഇതിലോട്ട് വരുന്നില്ല. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിന് ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് വെച്ചാൽ അത് കണ്ടുപിടിച്ച് അർഹതപ്പെട്ട ശിക്ഷയെ അവരിതുവരെ സമ്പാദിച്ച എല്ലാം അതെല്ലാം ഗവൺമെൻറ് തിരിച്ചു എടുക്കണം. അതാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ളവർക്കൊക്കെ അതാണ് പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടുന്നത്. അപ്പോൾ ഇത് ന്യൂസ് ചാനലാകുമ്പോൾ ചേച്ചിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ടേ. ഈ നമ്മൾ റോഡിലൊക്കെ പോകുമ്പോഴേ പാതയോരങ്ങളിലൊക്കെ ഓരോ മന്ത്രിമാരും ഓരോ MLA-മാരും ഓരോ മെമ്പർമാരുടെയൊക്കെ ഫോട്ടോകൾ ഇങ്ങനെ റോഡ് നീളെ ഇങ്ങനെ ചിരിച്ചോണ്ടൊക്കെ നിൽക്കുന്ന കാണാം. അങ്ങനെയുള്ള പിന്നെ ഫ്ലെക്സുകൾ ഇനി ഈ 18-ാം തീയതി മുതൽ ഇരുന്ന് കഴിഞ്ഞാൽ പണി പാളും. ചീഫ് സെക്രട്ടറി അതിന് ഉത്തരവിറക്കിയിരിക്കുകയാണ് തദ്ദേശീയ സെക്രട്ടറിമാർക്ക് അങ്ങനെയുള്ള ഫ്ലെക്സുകൾ 18-ാം തീയതിക്ക് ശേഷം എവിടെങ്കിലും ഇരിക്കുകയാണെങ്കിൽ ആ ഫോട്ടോയിൽ ആരാണോ ഇരിക്കുന്നത് അവരിൽ നിന്നും 5000 രൂപ ഈടാക്കണമെന്ന്. അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ ചേച്ചി പറഞ്ഞിരിക്കുക കേട്ടോ. ഇനി ആരെങ്കിലും നിങ്ങളുടെ അനുഭാവികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആരുടെയെങ്കിലും ഫ്ലെക്സ് നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ 18-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളതെല്ലാം എടുത്തു മാറ്റിയിരിക്കണം. കാരണം അല്ലെങ്കിൽ പണി പാളും. ഒരു ഫ്ലെക്സിന് 5000 രൂപയാണ്. അത് ആ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഏത് നേതാവാന്ന് വെച്ചാൽ അവർ താൻ കൊടുക്കണം. അല്ല ഈ തദ്ദേശ സെക്രട്ടറി അവരുടെ പാർട്ടി ആണെന്നുണ്ടെങ്കിൽ അങ്ങ് ആ സെക്രട്ടറി വാങ്ങിയില്ലെന്നുണ്ടെങ്കിൽ ആ സെക്രട്ടറിയുടെ കീശയിൽ നിന്ന് തന്നെ പൈസ കൊടുക്കേണ്ടി വരും. അത് ഇപ്പോൾ അതൊരു കടുപ്പിച്ച് നിലപാട് എടുത്തിരിക്കുക. ശരി, അതിനോട് ഞാൻ യോജിക്കുന്നു. നമ്മളെ എങ്ങോട്ട് തിരിഞ്ഞാലും ഒത്തിരി ഫ്ലെക്സുകളും ഒത്തിരി ചിരിക്കുന്ന ഫോട്ടോകളും അത് ആവശ്യം കഴിഞ്ഞാൽ അതെടുത്ത് മാറ്റാൻ വേണ്ടി തന്നെ അത് അതുപോലെ തന്നെ അങ്ങ് വെച്ചുകൊണ്ടിരിക്കുക. അതിനോടൊക്കെ ഞാൻ യോജിക്കുക. ഇപ്പം ഈ ഹൈക്കോടതിയിലൊരു രാമചന്ദ്രൻ ജഡ്ജി വന്നിട്ടുണ്ടേ, അദ്ദേഹം കുറേ കാര്യങ്ങൾ നല്ലത് ചെയ്യുന്നുണ്ട്. അതിനോടൊക്കെ ഞാൻ പക്ഷേ ഒരു കാര്യത്തിനോട് മാത്രം ഞാൻ യോജിക്കുന്നില്ല. നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് ആന അത് ഈ രാമചന്ദ്രൻ സാറാണോ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു കോടതി വിധിയോട് ഞാൻ യോജിക്കുന്നില്ല. ബാക്കി എല്ലാ കാര്യത്തിനും ഞാൻ ആ കോടതിയോട് യോജിക്കുകയാണ്. കാരണം VIP പരിഗണന, ഇതുപോലെ പിന്നെ ഫ്ലെക്സ് വയ്ക്കക്കം, പിന്നെ ഇത് അങ്ങനെ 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 അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഹൈക്കോടതി ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങൾ, അതിനോടെല്ലാം നമുക്ക് യോജിച്ച് പോവാം, അതല്ലേ നല്ലത്. അപ്പോൾ ചേച്ചിയുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കനുണ്ട്, അതിനകത്ത് അമർത്തി കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം.
ഇതെല്ലാം മഴയാണ്. അപ്പോഴാ തോന്നി ഒന്ന് ഇതൊക്കെ പെട്ടെന്ന് അറിയേണ്ടതല്ലേ. അഥവാ ആരെങ്കിലും TV-യിൽ ന്യൂസ് കണ്ടില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരാളെങ്കിലും ചേച്ചിയുടെ ഈ വീഡിയോ കാണുവാണെങ്കിൽ അവർക്കൊന്ന് മനസ്സിലാവട്ടെ ചെയ്തേ ചേച്ചി ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ നാളെ കാണാം.